അപ്പോൾ നമ്മളെ ലൈവ് തുടങ്ങുകയാണ്. എന്താടേ ആരും ഇല്ലടേ? 33 സെക്കൻഡായി, ആരും ഇല്ലോടേ? പോളിടണ പോള്. ആളില്ലേലും നമ്മൾ പോളിടും കേട്ടാ. നമ്മുടെ ആ ഒരു ഇതാണത്. പെരിയാറ് എന്ന് പൊട്ടും എന്ന് കാത്തിരിക്കുന്നു ചിലർ. അതെ, ശരിയാണ്. ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ പൊട്ടുവാണെങ്കിൽ അത് ഏതൊക്കെ ജില്ല മുങ്ങും, ആരൊക്കെ ചാവും എന്ന് കാണാനിരിക്കുന്ന കുറേ പേരുണ്ട്. ഈ ഇടയ്ക്ക് മറ്റേ മലപ്പുറത്തും വയനാട്ടിലും കണ്ണൂരൊക്കെ വെള്ളം കയറിയപ്പം LP സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചിറക്കം പറഞ്ഞു കേട്ടില്ലേ, സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ ആ മുല്ലപ്പെരിയാറും കൂടി അങ്ങ് പൊട്ടുവാണെങ്കിൽ അതിൻ്റെയും കൂടി അവധിയും കിട്ടിയേനെ. പയ്യനാണ് പോട്ടെന്ന് നോക്കാം. പക്ഷേ ഈ അങ്ങനെ ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. ഇത് എന്ന് പൊട്ടുമെന്ന് കാണാതിരിക്കുന്നവരുണ്ട്, പൊട്ടി എന്തൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞ് കാണാതിരിക്കുന്നവരുണ്ട്. അവരോട് എന്തോ പറയാനാണ്. കാരണം ഇപ്പം എൻ്റെ വീട് കൊല്ലത്താണ് എന്ന് വെച്ച് ഞാൻ സീനില്ലെന്നൊക്കെ പറഞ്ഞായിരിക്കും ഇരിക്കുന്നത്. സാധനം ചിലപ്പോൾ ഒഴുകി ഇങ്ങോട്ട് വന്നു. കാരണം കറക്റ്റ് കൊല്ലമെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു 300 മീറ്റർ അപ്പുറം പത്തനംതിട്ട ജില്ലയാണ്. അപ്പം അവിടെയും പത്തനംതിട്ട ജില്ലയും പോകുന്നുണ്ട്. വിഷയമാണ്, വിഷയമാണ്ടേ, വിഷയമാണ്. നമ്മൾ പ്രതികരിക്കുന്ന വിഷയമാണ്. ഞാൻ ധൈര്യത്തോടെ ഇരുന്ന് ലൈവ് ഇടുവാണ്. കാരണം മുല്ലപ്പെരിയാർ എന്ന് പറയുന്നവരെല്ലാം പിടിച്ച് അകത്തിടുന്നോ അങ്ങനെ എന്തൊക്കെയോ നാട്ടിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്ന അറിഞ്ഞു. അപ്പം ഞാനിപ്പം നമ്മുടെ രാജ്യത്തില്ല, കേരളത്തിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് ഗുണം പഠിക്കുന്നത്. അപ്പം അതിനെപ്പറ്റി കുറച്ച് ഗുണപതികാരം പറയാൻ വേണ്ടിയാണ് വന്നത്. കാരണം നമ്മുടെ പ്രതിപക്ഷം അനങ്ങുന്നില്ല, ഭരണപക്ഷം മിണ്ടണമില്ല. കാരണം എനിക്കൊന്ന് ഈ ഇവര് ഇങ്ങനെ നോക്കിയിരിക്കും, ഇത് പൊട്ടുന്ന കാണാൻ, ഈ വെള്ളം ഇങ്ങനെ വരുന്നേ, ആ ആൾക്കാർ മരിക്കുന്ന ഇവർക്ക് ഭയങ്കര ആനന്ദമാണ്.
ഇത് കുറേ പേരിങ്ങനെ കാത്തിരിക്കും, ഇത് ഇന്ന് പൊട്ടും, പൊട്ടത്തില്ല, ആ പൊട്ടുവാന്നേ പൊട്ടട്ടെ, ഞാൻ ആ ജില്ലയിലല്ലോ എന്ന് പറയുന്നവരെ ആൾക്കാരുണ്ട്. എന്തോ പറയാനെന്നുള്ള. ഇപ്പം ഒരു ബോധോദയം വന്നേക്കോ, വയനാട്ടിൽ പൊട്ടി ഇത്ര പേര് മരിച്ചുപോയി. അപ്പം ആ കാഴ്ചയൊക്കെ കണ്ടപ്പോഴാണ് അത് എന്നാ അത് നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഇതെന്തോന്ന് നോക്കിയാൽ മാത്രം മതി. ഇത്രയും 60-65 കിലോമീറ്റർ വെള്ളം കെട്ടി നിർത്തിയിട്ട് അത് പൊട്ട് വരുമ്പം അതിന്റേതായിട്ടുള്ളൊരു സംഭവം കാണും. ഇതിപ്പം ഗൗരവമായിട്ട് എടുക്കാത്ത കുറേ പേര്, ഇത് കാഴ്ചക്കാരായിട്ട് ഇരിക്കാൻ വേണ്ടിയുള്ള കുറേ പേര്. ശരിക്കും പറഞ്ഞാൽ ഉള്ളതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ കാണും ഇത് പൊട്ടുന്ന കാണാൻ വേണ്ടി ഇരിക്കുന്ന കുറച്ച് പേര് കാണും. ഇതെങ്ങനെയാണ് ഇത് പൊട്ടുന്നത്, ഇതെങ്ങനെയാണ് വെള്ളം വരുന്നത്, ആരൊക്കെയാണ് മരിക്കുന്നത് എന്നൊക്കെ പറയുന്നവർ. ഈ 6 ജില്ല പോകുമെന്ന് മാത്രമല്ല, PSCയുടെ ഇതിനകത്തൊന്നും ചിലപ്പോൾ 6 ജില്ല കുറയ്ക്കുമെന്നല്ല, കേരളം ഇല്ല, 14 ജില്ല ഉണ്ടല്ലോ കേരളമുള്ളൂ. പിന്നെ എന്തിനാ കേരളം, എന്തിനാണ് പിന്നെ? ഇപ്പം ചുരുക്കം പറഞ്ഞാൽ വരുന്നവരൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം പോലും രേഖപ്പെടുത്താനുള്ളൊരിത് നിങ്ങൾക്ക് അത്രയ്ക്കുള്ളൊരു ത്രാണി ഇല്ലേ നിങ്ങൾക്ക്? നമ്മളതുപോലൊരു വിഷയമാണ് പറയാൻ പോകുന്നത്. എന്തരേ നിങ്ങൾ പല പത്തനംതിട്ടയിലോ ആലപ്പുഴയിലോ എറണാകുളത്തൊക്കെയാണ് നിങ്ങൾ സേഫല്ല, എപ്പം വേണേലും പൊട്ടാ. ഇത് തൃശ്ശൂരൊക്കെയാണ് അറിയാലോ. എറണാകുളത്ത് വന്നിട്ട് ഇത് ഒന്ന് തൃശ്ശൂരോട്ടും ഇങ്ങോട്ടുമാണ്, എറണാകുളത്തോട്ടുമാണ്, ആലുവയിലോട്ടുമാണ് പോകണം. ഇത് തൃശ്ശൂർ എറണാകുളമാണ് മെയിനായിട്ടെന്നും പറയുന്നെങ്കിലും പത്തനംതിട്ടയ്ക്ക് ഇടുക്കിക്കും കോട്ടയത്തിനും ആലപ്പുഴയ്ക്കും ഒക്കെ പ്രശ്നമുണ്ട്. ഈ പൂരം, മെട്രോ അതും ഇതൊന്നും പോകുന്ന എന്ന് മാത്രമല്ല, നമ്മളങ്ങനെ ചിന്തിക്കില്ലേ. മനുഷ്യരാണടേ മനുഷ്യർ, 10-35 മനുഷ്യർ പോകുന്നുണ്ട്. ഇതിപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഇത് പ്രതികരിക്കുന്നത്? ഇത് പൊട്ടിച്ചു വിട്ടിട്ട് ഇനി വല്ലതും ഉണ്ടോ, സാധിക്കാനുണ്ടോ എന്ന് പറഞ്ഞുകൂടാ. എടേ 5-6 പേരിപ്പം വന്നിട്ടുണ്ട്, കമൻ്റൊക്കെ ഇട്ടാൽ കൊള്ളാം. എല്ലാം പോട്ടെ, അതാണ് നമ്മളിങ്ങനെ ഇരുന്ന് കുറച്ച് പേരിങ്ങനെ ഇരുന്ന് ഗുണപതികാരം വിടാനേ പറ്റത്തുള്ളൂ. രമേശ് സന്ധ്യ അതേ ഉള്ളു. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് മനുഷ്യർ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഗുണമില്ല ദോഷമില്ലാത്ത രീതിയിൽ ലൈവും വിട്ട് അതും പറഞ്ഞ് ഇതും പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ഇവിടെ ഈ എന്താണ് മഞ്ഞപ്പത്രങ്ങളെന്നൊക്കെ പറയുന്ന ചെറിയ ചെറിയ ഈ യൂട്യൂബിലും അവിടെ ഇവിടെ കാണുന്ന മാധ്യമങ്ങളുണ്ടല്ലോ, അവരാണ് ഈ സംഭവം ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. ആ ഒരു മറ്റേ റസൽ ജോയിയോ ആ വക്കീലിനെ പിടിച്ചുകൊണ്ട്. പക്ഷേ അല്ലാതെ വേറെ ആരും വലിയ വലിയ ചാനലുകളൊന്നും ഇതൊന്നും എടുത്ത് ചർച്ചയാക്കുന്നില്ല. അപ്പം എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പറയുക.
ഇപ്പം വേദനിക്കാൻ പോകുന്ന ആൾക്കാരിൽ ഭൂരിപക്ഷം പേരും പ്രവാസികളായിരിക്കും. കാരണം അവർ കെട്ടിപ്പടുത്തിയ ആ വീടും അതും ഇതുമൊക്കെ ഇപ്പം ഗൾഫിലോ എവിടെയെങ്കിലും ആവട്ടെ, നാടിന് പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം കേരളത്തിന് പുറത്താണെങ്കിൽ പോലും ജോലി ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ അപകടം പറ്റുവാണെങ്കിൽ അവരുടെ വീടില്ല, മക്കളില്ല, ഒന്നുമില്ല. ഇവർ പിന്നെ എങ്ങോട്ട് പോകും? ഇവരിങ്ങോട്ട് വരാൻ ഇവർക്ക് തോന്നുന്നു. ഇവർ കുറേ പേരൊക്കെ ആത്മഹത്യ ചെയ്തില്ലേ? അതൊക്കെ നമ്മളതാണ് പറയാൻ പറ്റുന്നത്. അവരെന്തിനാണ് വെളിയിലോട്ട് പോകുന്നത്? കുറച്ച് പേരെ അവരുടെ കുടുംബവും അതും ഒക്കെ വേണ്ടിയാണ് അവർ നാട്ടിൽ പോകുന്നത്, വേറെ സ്ഥലത്ത് പോയി ജോലി ചെയ്യുന്നത്. ഇവിടെ വരുമ്പോഴാ ഒന്നുമില്ലാത്ത അവസ്ഥ. ഈ പറയുന്ന 6 ജില്ലക്കാരെ ബാധിക്കുന്ന കാര്യമല്ല ഇത്. ഇതിങ്ങനെ പൊട്ടുമ്പം കാണാതിരിക്കുന്ന കുറച്ച് പേരോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ 6 ജില്ല പോവും എന്നതിനപ്പുറം ഇതിനകത്ത് വലിയൊരു സംഭവമുണ്ട്. ഇപ്പം തന്നെ കാണാം. ഇപ്പം ഒരു റോഡ് പണിയാൻ തന്നെ നമ്മുടെ നാട്ടിലൊരു ബൈപ്പാസ് പണിയാൻ തന്നെ 10 വർഷം എടുക്കുന്നുണ്ടെങ്കിൽ ഈ 6 ജില്ല അത്ര അങ്ങ് എടുത്തോണ്ട് പോവുകയാണെങ്കിൽ ആലോചിച്ച് നോക്കിക്കോ, അതൊക്കെ നേരെയാക്കി എടുക്കാൻ എത്ര വർഷം എടുക്കും? ആൾക്കാർ മരിക്കും. അതൊക്കെ എന്തേലുമൊക്കെ കൊടുത്ത് കൊടുത്ത് നാട്ടുകാർ ഒഴിവാക്കുക. നമ്മുടെ അധികാരികൾ ചെയ്യുന്ന എന്തോ അതൊക്കെ തന്നെ. എന്താ പറയാനൊന്നും പറയാൻ വേണ്ടിയൊന്നുമില്ല. എല്ലാം പോയി ബ്രോ. ഒമാനിലാണ് ബ്രോ, ഞാൻ ഇവിടെ ഖത്തറിലാണ്. എൻ്റെ വീട് കൊല്ലത്താണ്. നമ്മൾ കൊല്ലത്താണ് കൊല്ലത്താണെന്ന് പറഞ്ഞ് സേഫാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞ. കൊല്ലംകാർ സത്യം പറഞ്ഞാൽ ഒന്നും അനുഭവിച്ചിട്ടില്ല. അവർ നല്ലൊരു വെള്ളപ്പൊക്കമോ കാര്യങ്ങളോ ഒന്നും അവർക്ക് ഏൽക്കണില്ല. കാരണം നമ്മൾ കറക്റ്റായിട്ടുള്ള ചരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൂടെ കല്ലടയാർ ഒഴുകുന്നുണ്ട്. അവിടെ അങ്ങനെ വെള്ളം കയറാറൊന്നുമില്ല. വെള്ളം പറഞ്ഞാൽ മണലെടുത്ത് കുഴിച്ച് ഇട്ടോണ്ടായവാ എന്തോ നമുക്കറിഞ്ഞൂടാ. പക്ഷേ ഇതിപ്പം ഭയങ്കര ഒരു പ്രശ്നമായി മാറിയേക്കുവാ. ഇത്രയും വെള്ളം പോയിട്ട് നമ്മളിത്രയും ചിന്തിച്ചാൽ, നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഇരിക്കുക, അത് മുഴുവൻ ഇടിഞ്ഞ് നമ്മുടെ മേളിലോട്ട് വീഴുമ്പോൾ എന്തുമായിരിക്കും? ഇപ്പം ഇടിഞ്ഞ് വീണെന്നിരിക്കട്ടെ, ഇടിഞ്ഞ് വീണ് നമ്മൾ രക്ഷപ്പെട്ടെന്നിരിക്കട്ടെ, ഇടിഞ്ഞ് വീണ് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആരും രക്ഷിക്കാൻ വരുമെന്ന് പറയുമ്പോഴായിരിക്കും അടുത്തത് വീണ്ടും ഒഴുകിക്കൊണ്ട് നമ്മളെ എടുത്തുകൊണ്ട് പോകുന്നത്. വല്ലാത്ത മരണമായിരിക്കും. എല്ലാവരുടെയും ശരീരമൊന്നും കിട്ടണമെന്നൊന്നുമില്ല, മൊത്തത്തിൽ കയ്യൊക്കെ വേറെ ആയിരിക്കും. കാരണം അതുപോലത്തെ സംഭവമാണ് വരാൻ പോകുന്നത്. ടെൻഷൻ വേണ്ട ബ്രോ, ടെൻഷനൊന്നുമില്ല ബ്രോ. എന്ത് ടെൻഷൻ?
ടെൻഷനല്ല, പറ്റി കഴിഞ്ഞിട്ട് പിന്നെ ടെൻഷൻ്റെ ആവശ്യമില്ല. പറ്റുന്നിടം വരെ ഉള്ളൂ ടെൻഷൻ. പറ്റി കഴിയുമ്പോൾ ഒരു ടെൻഷനും വേണ്ട. അധികാരിക്കില്ലാത്ത ടെൻഷൻ എന്തിനാ നമുക്ക്? വരുന്നത് വരട്ടെ, അത്രേ ഉള്ളൂ. അവിടെ കമൻറ്റ് ഇടണം കേട്ടോ വരുന്നവരൊക്കെ. ഇപ്പം രണ്ടുപേരേ ഉള്ളൂ കമൻറ്റ് ഇടണം. മുമ്പേ ഒരു 5 പേരുണ്ടായിരുന്നു, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. ടെൻഷനൊന്നുമില്ല. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ലൈവ് ഇട്ടേ, കാരണം കുറച്ച് പേർക്ക് ബോധം വന്നാൽ എന്തോ എറണാകുളത്തൊക്കെ കുറച്ച് പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് ഇതിനെതിരെ ഒന്ന് പറഞ്ഞ, ഇതിനെതിരെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, എന്നാലും നമ്മളൊന്ന് പറയും, അത്രേ ഉള്ളൂ. അപ്പം അതല്ല, കുറച്ച് പേരിപ്പം സംസാരിക്കുന്നതിനിടയ്ക്ക് അത് ഇതും ഒക്കെ ഇടയ്ക്ക് നമ്മൾ കണ്ടതാണ് കുറേ പേരെ. നമ്മളൊരു പോൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെന്ന് പൊട്ടുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവരുണ്ട്. പൊട്ടുമ്പോൾ എത്ര പേര് മരിക്കും, പൊട്ടുമ്പോൾ എത്ര ജില്ല പോവും, അങ്ങനെ കാത്തിരിക്കുന്ന കുറേ പേരുണ്ട്.
Huh? Carlo not go?
ആ hi Akash bro, hi hello.
Carlo? Then not go, sister.
ഇപ്പം
Ana go into water mafi sawi ana wall sawi. Sar sawi metis sawi. Yahin sawi.
ഫേഷവി
Wo bhi sawi ada sunu sawi.
ആ ബ്രോ,
Inta not sawi.
ഞാൻ ആംബുലൻസ് ഡ്രൈവറാണ് ബ്രോ. എവിടാണ് ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ളത്? ഖത്തറിലാണോ?
Go sister badu water sawi. Killing sawi. At the backside bus sawi go coming bus finish. Huh? Carlo?
Trivandrum.
At the backside sawi go.
ട്രിവാൻഡ്രത്തോടെ ആറ്റിങ്ങൽ. ആ ബ്രോ, അറിയാം അറിയാം. ഞാൻ കൊല്ലത്താണുള്ളത്. ഇപ്പോൾ കൊല്ലത്തുള്ളവരൊക്കെ സേഫ് ആണെന്നൊന്നും പറഞ്ഞിരിക്കണ്ട. എന്തായാലും ഞാൻ സേഫ് അല്ല, കാരണം എൻ്റെ വീട് പത്തനംതിട്ട അതിർത്തിയും കൂടിയാണ്. നമ്മൾ സേഫ് അതിൻ്റെ അല്ലല്ലോടേ കാര്യം, അതല്ലല്ലോ. അപ്പം നമ്മൾ കണ്ടതാണല്ലോ ഇപ്പോൾ എത്ര വരുന്ന കാര്യം. ആശുപത്രിയൊക്കെ നിറയും. സംഭവം ഉണ്ടായാൽ പിന്നെ അവിടെ ആ ജില്ലയിൽ അത്ര ആശുപത്രി ഇല്ലായിരിക്കും. ബാക്കി ജില്ലയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ദുരിതമായിരിക്കും. കാരണം ആശുപത്രികളൊക്കെ നിറയും. ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഒരു 10-15 10-12 മാസമായില്ലേ ആള് എവിടെങ്ങാണ്ട് പൊട്ടിയില്ലേ വേറെ ഏതോ രാജ്യത്ത്, ലിബിയോ എന്തോ എൻ്റെ പേര്. ആ അവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഹോസ്പിറ്റൽ മൊത്തം ഫുള്ളായിരുന്നു. ഇവരെയും കൊണ്ട് നിറഞ്ഞ്. അപ്പം ബാക്കി മൊത്തത്തിൽ ദുരിതമാകും. കാരണം ബാക്കിയുള്ള ആളുകളും എല്ലാവരും കൂടി, ബാക്കിയുള്ള ഈ അപകടം പറ്റിയ ആൾക്കാർ മാത്രമല്ല അല്ലായിരിക്കുമല്ലോ, വേറെ കുറച്ച് പേരും കൂടി ഉണ്ടല്ലോ, അവരെല്ലാം പെടും. ഡയാലിസിസ് രോഗികൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തീർന്നു, മൊത്തത്തിൽ തീർന്നു. കഴിച്ചോ ബ്രോ? കഴിച്ചില്ല ബ്രോ, കഴിക്കാൻ പോണം. ഓക്കെ ബ്രോ, ബ്രോ പറഞ്ഞ പോലെ കൊടുത്ത ആദ്യം കഴിക്കാം.
ഓരോ ദിവസം കഴിയുമ്പോഴും രാവിലെ എടുത്ത് നോക്കുന്ന ഇടുക്കി ഡാമിന് വല്ലതും പറ്റുമെന്ന്. അപ്പോൾ യൂട്യൂബ് ആദ്യം എടുത്ത് പോകുന്നു. കാരണം അറിഞ്ഞൂടല്ലോ ഇത് എന്തോ എന്തോ സംഭവം എന്തോന്ന്. പേടിച്ചിരിക്കുക. കുറേ പേരൊക്കെ പേടിച്ച്, നമ്മൾ പേടിച്ചൊന്നുമില്ല ഇരിക്കുന്നത്, എന്നാലും ജാഗ്രത. Okay bro, bye. കൊല്ലത്തെവിടാ? ഓ bro, ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. കൊല്ലത്ത് ഞാൻ പട്ടാഴി ചെളുക്കുഴി. 67% പേരോ? അതെ, 33% പേര് ശരിയാണ്. Okay bro, okay bro, Ramesh bro, bye.